ഹായ് ഗൈസ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ വന്നത് വൺ ബൈ തേർട്ടി ടു സ്കെയിലിൽ വരുന്ന ലാൻഡ് റോവർ ഡിഫൻഡറിൻ്റെ ഡൈകാസ്റ്റ് മോഡൽ കാറാണ്. അത്യാവശ്യം ഡീറ്റെയിലിങ്ങും സ്പെക്കൊക്കെ വരുന്ന ഈ ഒരു വണ്ടി ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ഏകദേശം ഇരുന്നൂറ്ററുപത്തൊമ്പത് രൂപയാണ് ഇത് ഫ്ലിപ്കാർട്ടിൽ കാണിക്കുന്നത്. അതിൻ്റെ അത്യാവശ്യം സ്പെക്കൊക്കെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റിവ്യൂ ചെക്ക് ചെയ്തപ്പം അത്യാവശ്യം നല്ല റേറ്റിംഗ് തന്നെ ഈ ഒരു പ്രൊഡക്റ്റിന് ഫ്ലിപ്കാർട്ടിൽ ലഭിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല സെയിലും അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. വണ്ടിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഈ വണ്ടി കയ്യിലെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ മുമ്പിൽ ഡിഫൻഡറി എന്ന് എഴുതിയിട്ടുണ്ട്. ശരിക്കും ഡിഫൻഡർ എന്നാണ്, ലൈസൻസ്ഡ് പ്രൊഡക്റ്റ് അല്ലാത്തത് കൊണ്ടാവാം അങ്ങനെ എഴുതിയത്. ഇതിൻ്റെ ബൂട്ട് സ്പേസിൻ്റെ ഡോറ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. സെക്കൻഡ് റോ സീറ്റിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, അതവിടെ ലോക്കാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് റോ സീറ്റിൻ്റെ ഡോറ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് ഹുഡൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. എഞ്ചിനൊക്കെ നല്ല നീറ്റിൽ തന്നെ കാണുന്നുണ്ട്. അടിയിലാണ് ഇതിൻ്റെ ബാറ്ററി ഇടാനുള്ള സ്പേസ് കേട്ടോ. ഇതിൽ ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് തന്നെ ലൈറ്റ് കത്തുന്നത് കാണിച്ചു തരാൻ പറ്റില്ല. അല്ലാതെ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ലൈറ്റും വണ്ടീൻ്റെ സൗണ്ടും ഉണ്ടാവും. അത്യാവശ്യം വലിയൊരു പാനറോമിക് സൺറൂഫും ഇതിൽ കാണുന്നുണ്ട്. ബാക്ക് ലൈറ്റൊക്കെ ജസ്റ്റ് ഒരു പെയിൻറ്റിങ് ആണ്. അതുപോലെ ഫ്രണ്ടിലും ഫ്രണ്ടിലും സൈഡിലും ബാക്കിലും സൈഡിലൊക്കെ ഒരു ടെക്സ്ചർ ആഡ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു കാർബൺ ഫൈബർ ഡിപ്പൊക്കെ പോലെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതൊരു സ്റ്റാർട്ടിങ് മാത്രമാണ്. നമ്മൾ ഇനി അങ്ങോട്ട് കുറച്ച് ഡൈകാസ്റ്റ് കാർസിൻ്റെ വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ട് തരിക. അപ്പോൾ വണ്ടീൻ്റെ കുറച്ച് ഷോർട്സുകൾ ഞാനിതിൽ ആഡ് ചെയ്യാം.